Hi viewers, welcome back Achuz Spiritual Journey. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈ ഒരു പ്രകൃതി നിങ്ങളുടെ ആ ഒരു വിധി എന്താണോ അതനുസരിച്ച് ഒരു വലിയ തീരുമാനം എടുക്കാൻ പോവുകയാണ്. അപ്പോൾ ആ തീരുമാനം എന്താണെന്ന് ഈ ഒരു റീഡിങ്ങിലൂടെ നോക്കാം നമുക്ക്. കരിയറിൽ നിങ്ങളൊരു ടാർഗറ്റ് ഫിക്സ് ചെയ്യാനാണ് ഇവിടെ പ്രകൃതി നിങ്ങളോട് പറയുന്നത്. അതായത് നിങ്ങളുടെ മുന്നിൽ ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ചില സമയം നിങ്ങൾ അങ്ങോട്ട് പോകുന്നു, ചില സമയം ഇങ്ങോട്ട് പോകുന്നു, അങ്ങനെ ഒരു സ്ഥിതിയിലേക്ക് നിങ്ങൾ പോകുന്നു. അങ്ങനെ പോകാൻ പാടില്ല. ഒരു ഓപ്ഷൻ എന്താണോ അത് ചൂസ് ചെയ്യുക, എന്നിട്ട് ടാർഗറ്റ് ഫിക്സ് ചെയ്ത് മുന്നോട്ട് പോകാനാണ് ഈശ്വരൻ പറയുന്നത്. നമ്മളൊരു ഓപ്ഷൻ ചൂസ് ചെയ്യുന്നവരെ നമ്മളുടെ മുന്നിൽ ഇങ്ങനെ വഴികൾ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ പ്രകൃതി പറയുന്നത് നിങ്ങൾ എന്തായാലും ഒരു ഓപ്ഷൻ ചൂസ് ചെയ്യുക, ഇല്ലെങ്കിൽ ഇങ്ങനെ രണ്ട് വഴി, മൂന്ന് വഴി, നാല് വഴി അങ്ങനെ നമ്മുടെ മുന്നിൽ വന്നുകൊണ്ടേയിരിക്കുമെന്നാണ് ഈശ്വരൻ പറയുന്നത്. ഇവിടെ നിങ്ങൾക്ക് എപ്പോഴും ഒരു ഡൗട്ട് ആയിട്ടുള്ള ആ ഒരു സ്ഥിതി എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല എന്നാണ് ഈശ്വരൻ പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു കഠിനാധ്വാനം എന്താണോ അത് റിലേറ്റഡായിട്ട് നിങ്ങൾ ഒരു ഓപ്ഷൻ ചൂസ് ചെയ്തിട്ടുണ്ട് എങ്കിൽ ആ ഒരു ഓപ്ഷൻ ചൂസ് ചെയ്ത് അതിലോട്ട് മുന്നോട്ട് പോവുക. അല്ലാതെ അവിടെ ഒരു എന്താ പറയുക, ഒരു കൺഫ്യൂഷൻ വേണ്ട എന്നാണ് ഈശ്വരൻ പറയുന്നത്. നിങ്ങൾക്ക് നമ്മുടെ ആ ഒരു കൃഷ്ണപ്പരുന്ത് അല്ലെങ്കിൽ ഔള് അതൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒരു ടാർഗറ്റ് നിങ്ങൾ ഫിക്സ് ചെയ്ത് വച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ടാർഗറ്റിൽ തന്നെ മുന്നോട്ട് പോകാനാണ് അത് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ആ ഒരു ടാർഗറ്റിൽ നിന്ന് മാറിപ്പോവരുത്. ഇവിടെ നിങ്ങളുടെ ആ ഒരു സ്ഥിതി എടുത്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ലൈഫിൽ ഒത്തിരി സംഘർഷങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. ഒത്തിരി സംഘർഷങ്ങളെന്ന് പറഞ്ഞാൽ ഒത്തിരി സംഘർഷങ്ങൾ, അതെല്ലാം അനുഭവിച്ചതിന് ശേഷമാണ് നിങ്ങൾക്ക് ഒരു സഫലത ലഭിച്ചത് ജീവിതത്തിൽ. ഇവിടെ ഇപ്പോഴും സംഘർഷങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പല ആൾക്കാരുമുണ്ട്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുക, നിങ്ങൾക്ക് വേണ്ടി ഒരു അവസരം ഉറപ്പായിട്ടും വരും. ഈശ്വരനിൽ വിശ്വസിക്കുക. ചില ആൾക്കാർക്ക് സഫലത ലഭിച്ചു, അതായത് വിജയത്തിലെത്താൻ സാധിച്ചു, അതായത് അവർക്ക് ഒരു എന്താ പറയുക, ഒരു പിടിവള്ളി ലഭിച്ചു കഴിഞ്ഞു എന്നാണ് കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാർക്ക് ഇതുവരെയും പിടിവള്ളി ലഭിച്ചിട്ടില്ല. അങ്ങനെയുള്ളവരോട് ഈശ്വരൻ പറയുന്നത് നിങ്ങളുടെ സമയവും വരുമെന്നാണ്. ഒരു റീസൺ ഇല്ലാതെ ദൈവം നിങ്ങളെ ഒരിക്കലും സ്റ്റക്കാക്കി വയ്ക്കത്തില്ല. നല്ല ഒരു അവസരം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയാണ് നിങ്ങളെ ഇപ്പോൾ ദൈവം സ്റ്റക്കാക്കി വച്ചേക്കുന്നത്. അങ്ങനെ നിങ്ങൾ വിചാരിക്കൂ. ഇവിടെ നിങ്ങൾ ഒരു വഴി ചൂസ് ചെയ്തിട്ട് ആ വഴി കൂടെ മുന്നോട്ട് വരികയാണെങ്കിൽ നിങ്ങളുടെ ധനത്തിൻ്റെ ആ ഒരു ഗ്രോത്ത് വളരെയധികം കൂടുന്നതായിട്ടും കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഒരു പൊസിഷനിലെത്താൻ സാധിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഇനിയെങ്കിലും ഒരു വഴി ചൂസ് ചെയ്ത് ആ വഴിയിൽ മുന്നോട്ട് വരിക. നിങ്ങളുടെ ലക്ഷ്യസ്ഥാനം എന്താണോ അത് മറക്കാതെ അതിൽ കോൺസെൻട്രേഷൻ ചെയ്ത് മുന്നോട്ട് വരിക. നിങ്ങൾ ഇവിടെ പതുക്കെ പതുക്കെ നിങ്ങളുടെ ആ ഒരു പേഴ്സണാലിറ്റി തന്നെ മാറുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതായത് ഇപ്പോഴുള്ള ആ ഒരു പേഴ്സണാലിറ്റി ആയിരിക്കത്തില്ല ഇനി നിങ്ങൾ ഒരു പൊസിഷനിലെത്തുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു പേഴ്സണാലിറ്റി. മുന്നേ നിങ്ങൾ ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്യുന്ന വ്യക്തിയായിരുന്നു ആവശ്യമില്ലാതെ. പക്ഷേ ഇപ്പോൾ നിങ്ങളൊരു മിതഭാഷിയായിട്ടുണ്ട് എന്നാണ് കാണാൻ സാധിക്കുന്നത്. കാരണം മറ്റുള്ളവർ പറയുന്ന എന്താണോ അത് നല്ല രീതിയിൽ കേട്ടിട്ട് അതിന് ശേഷം റിപ്ലൈ കൊടുക്കുന്ന ഒരു സ്വഭാവം, ആവശ്യത്തിന് മാത്രം നിങ്ങളുടെ ശബ്ദം നിങ്ങൾ ഉപയോഗിക്കുന്ന ആ ഒരു സ്വഭാവമായി മാറിയിട്ടുണ്ട് നിങ്ങൾ.
മുന്നേ നിങ്ങൾ എങ്ങനെയെന്ന് വെച്ചാൽ ആരെങ്കിലും ഒരു ഉപദേശം കേട്ടില്ല എങ്കിൽ പോലും നിങ്ങൾ അങ്ങോട്ട് ഉപദേശിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ആരെങ്കിലും ഉപദേശം ചോദിച്ചാൽ മാത്രമേ നിങ്ങൾ ഉപദേശിക്കുകയുള്ളൂ. ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു വാല്യൂ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. നിങ്ങളുടെ കരിയർ റിലേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് നല്ലൊരു വിജയം കാണാൻ സാധിക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രകൃതി നിങ്ങളുടെ ആ ഒരു വിധിയിൽ ഈ ഒരു തീരുമാനമാണ് ഫസ്റ്റ് എടുത്തേക്കുന്നത്. നിങ്ങളുടെ കരിയറിൽ ഒരു ഗ്രോത്ത്, അതാണ് പ്രകൃതി എടുത്തേക്കുന്ന ഒരു തീരുമാനം. Eight triple eight double eight ആ ഒരു നമ്പർ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കുക നിങ്ങളുടെ കരിയർ സേഫാണ്, സെക്യൂർ ആണ് എന്ന്. ഇനി നിങ്ങൾക്ക് ജോബ് കിട്ടാത്തത് കാരണം നിങ്ങൾ വിഷമിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ജോബ് ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ബിസിനസ് ഉണ്ട്, ഓൺലൈൻ ജോലിയുണ്ട് എങ്കിൽ അതിൽ ഒരു ഗ്രോത്ത് ഇല്ല, അത് വളരെ മോശം അവസ്ഥയിലാണ് പോകുന്നത് എങ്കിൽ ഇനി അങ്ങോട്ട് നല്ല രീതിയിൽ പോകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു പ്രകൃതി ഈ ഒരു തീരുമാനം എടുത്ത് നിങ്ങളെ സേഫ് ആക്കിയിരിക്കുകയാണ്, സെക്യൂർ ആക്കിയിരിക്കുകയാണ് എന്നാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ പ്രകൃതി ആഗ്രഹിക്കുന്നത് നിങ്ങൾ നല്ലൊരു പൊസിഷനിൽ എത്തണമെന്ന്, നിങ്ങളുടെ ആ ഒരു സംഘർഷങ്ങൾ കുറയണം, നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ആ ഒരു ക്യാഷ് കൊണ്ട് തന്നെ നടക്കണം. ഇതൊക്കെയാണ് പ്രകൃതി ആഗ്രഹിക്കുന്നത്. അപ്പോൾ പ്രകൃതി നിങ്ങളെ ഒരു രാജാവോ അല്ലെങ്കിൽ രാജ്ഞിയോ ആക്കാനാണ് ആഗ്രഹിക്കുന്നത്. അതായത് എല്ലാ അധികാരങ്ങളും ഉള്ള ഒരു രാജാവ് അല്ലെങ്കിൽ രാജ്ഞി. ഇവിടെ നിയർ നിയറിൽ എട്ട് തൊട്ട് പതിനഞ്ച് അല്ലെങ്കിൽ പതിനാറ് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്കൊരു ഗുഡ് ന്യൂസ് ഉറപ്പായിട്ട് ലഭിക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ഫിനാൻഷ്യൽ മാറ്റർ റിലേറ്റഡ് ആയിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളാണോ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്നത് അതെല്ലാം മാറുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ വളരെ പാഷനേറ്റീവായിട്ടുള്ള എനർജി ആയിരിക്കും ഇനി നിങ്ങളുടേത് എന്നാണ് കാണാൻ സാധിക്കുന്നത്. വളരെ അതായത് വളരെ വാശിയുള്ള സ്വഭാവം, അതായത് എനിക്ക് ആ ഒരു ടാർഗറ്റിൽ എത്തണം, എനിക്കെൻ്റെ ലക്ഷ്യസ്ഥാനത്ത് എത്തണം, അങ്ങനൊരു സ്വഭാവം നിങ്ങളിൽ ഉണ്ടാകും. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റാണ് വലുത്, അല്ലാതെ മറ്റുള്ളവർ പറയുന്ന കേട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു സ്വഭാവം ആയിരിക്കത്തില്ല. നിങ്ങൾ നിങ്ങൾക്ക് വാല്യൂ കൊടുക്കും. ഇനി നിങ്ങൾ നിങ്ങളുടെ ആ ഒരു കരിയറിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു വർക്കിൽ എന്താണോ കഠിനാധ്വാനം കൊടുക്കേണ്ടത് അത് ഭയങ്കരമായിട്ട് കൊടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അങ്ങനെ നിങ്ങൾക്കൊരു പൊസിഷനിൽ എത്താൻ സാധിക്കുന്നതായിട്ടും കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ഈ ഒരു സമയം കൂടുതലായിട്ടും കരിയറിൽ നിങ്ങളുടെ ജോലിയിൽ കൂടുതലായിട്ട് ശ്രദ്ധിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ആത്മവിശ്വാസം വളരെയധികം കൂടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങളുടെ ലൈഫിൽ അങ്ങനെ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ആകും. അങ്ങനെ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ആകുമ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഒരു ടേൺ ഉണ്ടാകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു ഗുഡ് ന്യൂസ് നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ നിങ്ങൾ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെടുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി ഒരു രീതിയിലുള്ള ഒരു പേടിയും നിങ്ങളിൽ ഉണ്ടാവത്തില്ല എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഈ കഴിഞ്ഞു പോയ സമയങ്ങളിലോ അല്ലെങ്കിൽ കഴിഞ്ഞു പോയ ദിവസങ്ങളിലോ നിങ്ങൾക്ക് ഒരു നല്ല ഒരു അടി കിട്ടി. ആ ഒരു അടിയിൽ നിന്ന് കിട്ടിയ ആ ഒരു മുറിവ് നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല, അത് മറക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഒരു വ്യക്തിക്ക് എവിടെ നിന്നാണോ ഒരു ചതിയോ ഒരു എന്താ പറയുക, ജീവിതത്തിൽ പെട്ടെന്ന് ഒരു വ്യക്തിയിൽ നിന്ന് ഒരു ചതി ലഭിക്കുമ്പോഴോ ഒരു അടി ലഭിക്കുമ്പോഴോ നമുക്ക് ഒരിക്കലും അത് മറക്കാൻ സാധിക്കത്തില്ല. അങ്ങനെ നമ്മൾ പെട്ടെന്ന് നമ്മൾ കൂടുതലായിട്ടും നമ്മളിൽ കൂടുതൽ ശ്രദ്ധിക്കും. എന്തിന് ഞാൻ ഇങ്ങനെ ചെയ്തു, ഇനി ഞാൻ അങ്ങനെ ഒന്നും ചെയ്യാൻ പാടില്ല, എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ലല്ലോ അത് എന്നുള്ള രീതിയിൽ നമ്മൾ പിന്നെ നമ്മൾ കൂടുതലായിട്ടും ചിന്തിക്കുന്നത് നമ്മളെ ജീവിതമായിരിക്കും. നമുക്ക് നമ്മൾ വാല്യൂ കൊടുക്കും, നമ്മൾ കൂടുതലായിട്ട് നമ്മളുടെ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങും. അങ്ങനെ നിങ്ങളിൽ ഒരു മാറ്റമുണ്ടാകും. അതായത് ഒരു സാഹചര്യം അങ്ങനെ ക്രിയേറ്റ് ആവും നിങ്ങളുടെ ലൈഫിൽ. ഈ കഴിഞ്ഞു പോയ സമയത്തോ അല്ലെങ്കിൽ കഴിഞ്ഞു പോയ ദിവസങ്ങളിലോ നിങ്ങൾക്ക് ആരിൽ നിന്നോ ഒരു മുറിവ് കിട്ടി. ആ ഒരു മുറിവിൽ നിന്ന് നിങ്ങൾ പഠിച്ച പാഠം അത് നിങ്ങളെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൂടുതലായിട്ട് വാല്യൂ കൊടുക്കുന്ന രീതിയിലേക്ക് മാറ്റിക്കളഞ്ഞു. അങ്ങനെ ഒരു മുറിവ് നിങ്ങൾക്ക് ലഭിച്ചത് കൊണ്ടാണ്, ഒരു അടി അല്ലെങ്കിൽ ഒരു ചതി ലഭിച്ചത് കൊണ്ടാണ് നിങ്ങൾ കൂടുതലായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തുടങ്ങിയത്. അതായത് എനിക്ക് എൻ്റെ കരിയറിൽ കൂടുതൽ ശ്രദ്ധിക്കണം, എൻ്റെ കരിയറിൽ മാറ്റം കൊണ്ടുവരണം, ഞാൻ ഇങ്ങനെ ഇരുന്നാൽ പറ്റത്തില്ല, അങ്ങനൊരു കൂടുതലായിട്ടുള്ള ഒരു ശ്രദ്ധ നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ആ ഒരു ലക്ഷ്യം എന്താണോ അത് നിങ്ങൾ കൂടുതലായിട്ട് മനസ്സിലാക്കുകയും അതിൽ കൂടുതൽ വർക്ക് ചെയ്യുകയും ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഒരു സ്ട്രെസ്സും ഉണ്ട്. അതായത് എനിക്കെല്ലാം നല്ല പെട്ടെന്ന് ചെയ്യണം, പെട്ടെന്ന് ചെയ്യണം. അതായത് മുന്നേയൊക്കെ നിങ്ങളൊരു ആലസ്യ ഭാവമായിരുന്നു, കരിയർ ശ്രദ്ധിക്കാതെ വേറെ പല കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടു. പക്ഷേ അവിടെ ആ കരിയർ ശ്രദ്ധിക്കാതെ നിങ്ങൾ മറ്റുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെയാണ് നിങ്ങൾക്ക് ഒരു മുറിവ് കിട്ടിയത്. ഇപ്പോൾ നിങ്ങൾ അതുകൊണ്ട് ആ മുറിവ് ലഭിച്ചത് കാരണം കരിയറിൽ കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങി. പിന്നെ ഒരു കാര്യം നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക, നിങ്ങളുടെ മുന്നിൽ ഓപ്ഷൻസ് ഒത്തിരി വരും. അതിൽ നിങ്ങൾ ഒരിക്കലും കൺഫ്യൂഷൻ ആവരുത്. ഒരു ഓപ്ഷൻ എന്താണോ അത് മാത്രം ചൂസ് ചെയ്ത് മുന്നോട്ട് പോവുക. അത് ഞാൻ പ്രത്യേകം പറയണം നിങ്ങളോട്. കാരണം നമ്മൾ ഒരു ടാർഗറ്റ് ഫിക്സ് ചെയ്ത് പോയാൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്താൻ സാധിക്കത്തുള്ളൂ. ഇവിടെ ചില സ്ഥലങ്ങളിൽ നിങ്ങൾ ഭയങ്കരമായിട്ട് കൺഫ്യൂഷൻ ആകുന്നു. ഇവിടെ നിങ്ങളുടെ മനസ്സാണ് നിങ്ങളെ കൺഫ്യൂഷൻ ആക്കുന്നത് എന്നാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ചില സമയം നിങ്ങൾക്ക് തോന്നും നിങ്ങളുടെ കണ്ണുകൾ രണ്ടും തുണി കൊണ്ട് അടച്ചൊക്കെയാണ്, നിങ്ങളുടെ മുന്നിൽ രണ്ട് വ്യക്തികൾ നിൽക്കുകയാണ്, ഇതിലേതെങ്കിലും ഒരു വ്യക്തിയെ ചൂസ് ചെയ്യാനാണ് ദൈവം നിങ്ങളോട് പറയുന്നത്. അങ്ങനെയൊക്കെ ചില സമയം തോന്നും. ഇവിടെ കൂടുതലായിട്ടും ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരുന്നത് നിങ്ങൾക്ക് കരിയർ റിലേറ്റഡ് ആയിട്ടാണ്. അതായത് രണ്ട് അവസരങ്ങൾ നിങ്ങളുടെ മുന്നിൽ കൊണ്ട് നിങ്ങളുടെ കണ്ണുകൾ അടഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് ചൂസ് ചെയ്യണം. അങ്ങനെ കൺഫ്യൂഷനായ അവസ്ഥ. അതായത് നിങ്ങളുടെ ഹൃദയം ഒന്ന് പറയുന്നു, നിങ്ങളുടെ മനസ്സൊന്ന് പറയുന്നു, രണ്ടിലും കൂടെ കൺഫ്യൂഷനായ അവസ്ഥ. ഇങ്ങനെ നിങ്ങൾക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ട് എങ്കിൽ പിന്നെ നിങ്ങൾക്കൊരു കോൺസെൻട്രേഷൻ ഉണ്ടാവത്തില്ല, ഏകാഗ്രത ഒരിക്കലും നിങ്ങൾക്ക് കിട്ടത്തില്ല. ഇവിടെ ചില സമയം രണ്ട് വ്യക്തികൾ പരസ്പരം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരിടയ്ക്ക് നിങ്ങളെ നോക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തോന്നും, ദൈവമേ അവരെന്നെക്കുറിച്ചാണോ സംസാരിക്കുന്നത് എന്ന്. നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നതാണ്. ചിലപ്പോൾ അവർ നിങ്ങളെക്കുറിച്ച് അല്ല സംസാരിക്കുന്നതായിരിക്കും, നിങ്ങളെ ജസ്റ്റ് നോക്കുന്നു എന്ന് മാത്രം. പക്ഷേ നിങ്ങൾ കൺഫ്യൂഷനാകും, അവരെന്നെക്കുറിച്ചാണ് സംസാരിക്കുന്നത്, എൻ്റെ ശത്രുക്കളിൽ വീണ്ടും രണ്ട് വ്യക്തികൾ കൂടെ ആയല്ലോ എന്നുള്ള രീതിയിൽ നിങ്ങൾ ചിന്തിക്കും. ഇവിടെ കൺഫ്യൂഷൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ഇവിടെ നിങ്ങൾക്കും കൺഫ്യൂഷനുണ്ട്, ആൾക്കാർക്കും നിങ്ങളെക്കുറിച്ച് ആലോചിച്ച് കൺഫ്യൂഷനുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അതിന് നിങ്ങൾ മെയിനായിട്ട് ചെയ്യേണ്ടത് വെള്ളം ധാരാളം കുടിക്കുക. കൂടാതെ കുറച്ച് ശാന്തമായിട്ടിരിക്കാൻ ശ്രമിക്കുക നിങ്ങളെപ്പോഴും. കൂടാതെ ടെൻഷൻ അടിക്കാനും പോകണ്ട. ഈ ഒരു കാര്യം നേരെയാകുന്നതാണ്. ഈ ഒരു കാര്യം നിങ്ങൾക്ക് ദുഃഖമാണ് തരുന്നതെങ്കിൽ ഈ ഒരു കാര്യം നിങ്ങൾക്ക് ലോട്ടറി പോലെ മാറുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് പെട്ടെന്ന് ഒരു വ്യക്തിക്ക് ഒത്തിരി പണം കയ്യിൽ വരില്ല, അതേപോലെ പെട്ടെന്ന് നിങ്ങൾക്ക് ഒത്തിരി സന്തോഷം വരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇനി ഭയങ്കരമായിട്ട് നെഗറ്റിവിറ്റി നിങ്ങൾക്ക് ഫീലാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിൽ തുളസി ചെടി കൂടുതലായിട്ട് നട്ട് വളർത്താൻ ശ്രമിക്കുക. പാരിജാതം അതൊക്കെ നടാൻ ശ്രമിക്കുക. പിന്നെ വിഷ്ണു കിരീടം എന്ന് പറയുന്ന ഒരു ചെടിയുണ്ട്. അത് നെഗറ്റിവിറ്റിയെ നശിപ്പിക്കുന്ന ഒരു ചെടിയാണ്. പവിഴമല്ലി പോലെയാണെന്ന് ചുവപ്പ് കളർ പൂക്കളാണതിൽ. നല്ല ഒരു വലിയ ഇലയാണ്. വിഷ്ണു കിരീടം എന്ന് പറയും. നിങ്ങൾ ആ ചെടി കൂടുതലായിട്ടും വീട്ടിൽ വടക്ക് ഭാഗത്ത്, വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നട്ട് വളർത്തുന്നത് നല്ലതാണ്. നമ്മൾ കൂടുതലായിട്ടും വൈറ്റ് നിറത്തിലുള്ള ഫ്ലവേഴ്സ് വീട്ടിൽ നട്ട് വളർത്താൻ ശ്രമിക്കുക. അപ്പോൾ അത് പോസിറ്റിവിറ്റി കൂടുതൽ ആകർഷിക്കും. ചില ആൾക്കാരുടെ വീട്ടിൽ അശോക വൃക്ഷം കാണാം, അതും നടുന്നത് നല്ലതാണ്. അശോകം എന്ന് പറയുന്നത് തന്നെ ശോകത്തിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കുന്ന ആ ഒരു വൃക്ഷം എന്നാണ്. ഒരു വ്യക്തിയുടെ ലൈഫിൽ നെഗറ്റിവിറ്റി കൂടുതലായിട്ട് വരുമ്പോൾ അവരുടെ വീട്ടിലെ ചെടികളിൽ നമുക്ക് ആദ്യം കാണാൻ പറ്റും. ചെടികൾ പെട്ടെന്ന് വാടിക്കരിഞ്ഞു പോവും, ചെടികൾ എന്തെങ്കിലും അസുഖം വരും. ഇവിടെ എന്തോ ഒരു അവസരം നിങ്ങളെ തേടി വരുന്നതായിട്ട്, എന്തോ ഒരു കോള് നിങ്ങൾക്ക് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ചില സാഹചര്യങ്ങൾ നിങ്ങളുടെ ഫേവറിൽ വരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. പ്രകൃതിയുടെ എന്തോ ഒരു ജഡ്ജ്മെൻറ്റ് നിങ്ങൾക്ക് ഫേവറായിട്ട് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഒരു കാര്യത്തിനും കൺഫ്യൂഷൻ വയ്ക്കരുത് നിങ്ങൾ. ഇത് നിങ്ങളുടെ ലൈഫിൽ മഹത്വപൂർണവും ശുഭവുമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുക തന്നെ ചെയ്യും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ഹാർട്ട് ചക്ര ബ്ലോക്കേജസ് ആണ് എങ്കിൽ അത് ഓപ്പൺ ആവുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഈശ്വരൻ നിങ്ങളോട് പറയുന്നു, ഇനി നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങളുടെ കഠിനാധ്വാനം എന്താണോ അത് ഈശ്വരൻ കാണുന്നുണ്ട് എന്നാണ്. ഇവിടെ നിങ്ങളുടെ സംഘർഷങ്ങൾ എന്താണോ അതും ദൈവം കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാ സംഘർഷത്തിനും ഉള്ള പരിഹാരം ദൈവത്തിൻ്റെ കയ്യിലുണ്ട്. നിങ്ങളുടെ വിജയം എന്താണോ അത് മുന്നേ തന്നെ നിർദ്ധാരിച്ച് കഴിഞ്ഞതാണ്. അത് ഉറപ്പായിട്ടും നിങ്ങൾക്ക് കിട്ടുക തന്നെ ചെയ്യും. നിങ്ങൾ ഇനി ഒരിക്കലും വിഷമിക്കരുത്. ദൈവത്തിൽ വിശ്വസിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുക. ഇവിടെ എല്ലാം നിങ്ങളുടെ ലൈഫിൽ നല്ലതായിരിക്കും സംഭവിക്കുന്നത്. നിങ്ങളുടെ ടാർഗറ്റ് എന്താണോ അത് നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ഐസൊലേഷനിൽ നിങ്ങൾ ഉറപ്പായിട്ടും പുറത്ത് വരിക. ആവശ്യമില്ലാതെ മനസ്സിൽ എന്തെങ്കിലും ഒരു കൺഫ്യൂഷനോ പേടിയോ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് പുറത്ത് വരിക നിങ്ങൾ. അതായത് ഒരു വ്യക്തി ഒരു സംഘർഷവും കൂടാതെ ഒരു ലൈഫ് ജീവിക്കുന്നില്ല, അതേപോലെ ഒരു അവസ്ഥയിൽ നിങ്ങൾക്ക് എത്താൻ സാധിക്കും. ഒരു സംഘർഷവും ഇല്ലാതെ നിങ്ങൾക്കും ജീവിക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് തോന്നും, എൻ്റെ ലൈഫിൽ ഞാൻ വിക്ടറി സമ്പാദിച്ചു, ഇനി എനിക്കൊന്നും തന്നെ പേടിക്കേണ്ട ആവശ്യമില്ല എന്ന് നിങ്ങൾക്ക് തോന്നും.
ഒരു വ്യക്തി നിങ്ങളോട് ചോദിക്കുകയാണ്, ഇപ്പോൾ നിങ്ങളുടെ കുടുംബത്തിൻ്റെ സാഹചര്യം എങ്ങനെയാണ് പോകുന്നത് എന്ന് നോക്കുമ്പോൾ നിങ്ങൾ പറയും വളരെ സ്മൂത്തായിട്ടാണ് പോകുന്നത്, ഒരു കുഴപ്പവുമില്ല, അങ്ങനെയായിരിക്കും പറയുന്നത്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല പറയുന്നത് എനിക്കറിയാം, പക്ഷേ മുന്നോട്ടുള്ള സാഹചര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇങ്ങനൊരു ശബ്ദം നിങ്ങൾക്ക് സ്വയം നിങ്ങളുടെ വായിൽ നിന്ന് തന്നെ കേൾക്കാൻ സാധിക്കും. എൻ്റെ ലൈഫ് നല്ല രീതിയിലാണ് പോകുന്നത് എന്ന് നിങ്ങൾ മറ്റുള്ളവരോട് പറയും. നിങ്ങളുടെ ഫ്യൂച്ചർ വളരെ ബ്രൈറ്റായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ എയ്റ്റ് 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 എനർജി നിങ്ങൾക്ക് കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ സക്സസും അബണ്ടൻസും നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ഈ ഒരു എനർജി നിങ്ങൾക്ക് വളരെ വലിയൊരു ഉന്നതിയും ഹാർമണിയും തരിക തന്നെ ചെയ്യും. ഇവിടെ നിങ്ങളുടെ ആ ഒരു കഠിനാധ്വാനം നിങ്ങളെ വളരെ വലിയൊരു ചക്രവ്യൂഹത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഏകാഗ്രത ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാര്യത്തിലും നിങ്ങളുടെ മനസ്സ് പോവാതെ എന്താണോ നിങ്ങൾ ടാർഗറ്റ് ഫിക്സ് ചെയ്തിരിക്കുന്ന ആ ഒരു കാര്യത്തിൽ മുന്നോട്ട് പോകും. പക്ഷേ നിങ്ങളുടെ മനസ്സ് ഒന്ന് കൺഫ്യൂഷനോ ഏകാഗ്രത ഇല്ലാതെയോ നെഗറ്റിവിറ്റി കൊണ്ട് നിറയുകയാണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് കോൺസെൻട്രേഷനോ ഒന്നും ഇല്ലാതെ നിങ്ങൾക്ക് ഒരു ടാർഗറ്റ് എത്താൻ പറ്റാതെ ഇങ്ങനെ കൺഫ്യൂഷനായിരിക്കും. അങ്ങനെ ഒരു അവസ്ഥയാണ് നിങ്ങളുടെ. അപ്പോൾ നിങ്ങളുടെ ആ ഒരു മനസ്സാണ് നിങ്ങളുടെ കൺട്രോളിലാവാത്തത്. അപ്പോൾ ഞാൻ എപ്പോഴും പറയും മെഡിറ്റേഷൻ ചെയ്യാൻ. നിങ്ങൾ പത്ത് മിനിറ്റെങ്കിലും മെഡിറ്റേഷൻ ചെയ്താൽ ഈ ഒരു അവസ്ഥയിൽ ഒരു മാറ്റം ഉണ്ടാക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും. ഇവിടെ നിങ്ങൾ ഈ കഴിഞ്ഞു പോയ സമയത്ത് വലിയ എന്തോ പ്രോബ്ലത്തിൽ പെടാൻ പോയതാണ്. പക്ഷേ സമയം നിങ്ങളെ അതിൽ നിന്ന് രക്ഷിച്ചു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ എന്തോ വലിയൊരു തെറ്റ് സംഭവിക്കാൻ പോയതാണ്. പക്ഷേ ഈശ്വരൻ നിങ്ങളെ അതിൽ നിന്ന് രക്ഷിച്ചു. ആ ഒരു കാര്യത്തിന് നിങ്ങൾ ദൈവത്തിനോട് നന്ദി പറയുക, എന്നെ അതിൽ നിന്ന് രക്ഷിച്ചതിന്. നിങ്ങളുടെ കഠിനാധ്വാനം എന്താണോ അത് നിങ്ങൾ നല്ല രീതിയിൽ ചെയ്യുക. നിങ്ങളുടെ ആ ഒരു ഭാഗ്യം സുരക്ഷിതമായിട്ടാണ് ഉള്ളത്. ഒരു രീതിയിലുമുള്ള ദുഃഖത്തിൽ നിങ്ങളെ ഈശ്വരൻ ഒരിക്കലും ഇരുത്തത്തില്ല. എല്ലാ രീതിയിലും നിങ്ങൾക്ക് ഒരു സന്തോഷം ലഭിക്കുക തന്നെ ചെയ്യും. അതായത് ഒരു വ്യക്തിക്ക് ഒരു സമയം ദുഃഖമാണെങ്കിൽ ഒരു സമയം സന്തോഷമായിരിക്കും. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഉറപ്പായിട്ടും നിങ്ങളുടെ ലൈഫിൽ ഒരു ട്രാൻസ്ഫർമേഷൻ ഉണ്ടാവുക തന്നെ ചെയ്യും. ഇന്ന് നിങ്ങൾക്ക് വിഷമമായിരിക്കും, പക്ഷേ നാളെ നിങ്ങൾ ഈശ്വരനോട് ഗ്രാറ്റിറ്റ്യൂഡ് ഷോ ചെയ്ത് ഷോ ചെയ്ത് തളർന്നു പോകും. ആ രീതിയിലൊരു മാറ്റമായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുന്നത്. ലൈഫിൽ ആ ഒരു ട്രാൻസ്ഫർമേഷൻ വരുമ്പോൾ നിങ്ങളുടെ ലൈഫ് ടൈമിലുള്ള സന്തോഷം അതായിരിക്കും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ സ്വപ്നത്തിൽ പ്രഗ്നന്റ് ലേഡിയെയോ കുട്ടികളെയോ കാണാൻ സാധിക്കുന്നുണ്ടാകും. അതാണ് നിങ്ങളുടെ ആ ഒരു സൈൻ. അങ്ങനെയാണ് എങ്കിൽ നിങ്ങളുടെ ട്രാൻസ്ഫർമേഷൻ ഉറപ്പായിട്ടും ഉടനെ ഉണ്ടാകുമെന്നാണ് അതിൻ്റെ അർത്ഥം. നിങ്ങൾ കുറച്ച് ഇമോഷണലാണ്. നിങ്ങളുടെ ആ ഒരു ഇമോഷണൽ നിങ്ങൾ കൺട്രോളിൽ വയ്ക്കുക. അഞ്ച് മിനിറ്റ് മെഡിറ്റേഷൻ ചെയ്യുക. അതും പറ്റുന്നില്ലെങ്കിൽ ഓം മന്ത്രം ഉച്ചരിക്കുക. നിങ്ങൾ വൈറ്റ് കളർ വസ്ത്രം കൂടുതലായിട്ട് ധരിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ ബ്ലാക്ക് ഓർ ബ്ലൂ കളർ വസ്ത്രം നിങ്ങൾ ധരിക്കുന്നുണ്ടെങ്കിൽ അതിന് ദയവ് ചെയ്ത് എനിക്ക് വേണ്ടി ഒന്ന് അവോയ്ഡ് ചെയ്യുക നിങ്ങൾ.
നിങ്ങൾ എന്തിൻ്റെ പിറകെയാണോ പൊയ്ക്കൊണ്ടിരിക്കുന്നത് ആ ഒരു സന്തോഷം നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ എന്തോ ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഗുഡ് ന്യൂസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അത് നിങ്ങൾക്ക് ലഭിക്കുന്നത് വളരെ ശരിയായിട്ട് ഉള്ള സമയത്തായിരിക്കും. കാരണം ആ ഒരു നോട്ടിഫിക്കേഷൻ കണ്ടിട്ട് നിങ്ങൾ ആ ഒരു മെസ്സേജ് നോക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഹാപ്പിയാകും നിങ്ങൾ. ഇവിടെ നിങ്ങൾക്ക് മറ്റുള്ളവർ എന്തൊക്കെ വിഷമങ്ങളാണോ തന്നത് അതിൻ്റെ ആ ഒരു നീതിയും ഈ ഒരു സമയത്തായിരിക്കും ഉണ്ടാവുന്നത്. ആ ഒരു ട്രാൻസ്ഫോർമേഷൻ്റെ ആ സമയത്തായിരിക്കും നിങ്ങൾക്ക് നീതിയും ലഭിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് സന്തോഷമാണ് ഈശ്വരൻ തരുന്നത്. നിങ്ങൾക്ക് നീതിയും തരും, നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു സന്തോഷവും തരും. ഇവിടെ നിങ്ങളുടെ ലൈഫ് സെലിബ്രേഷനിലേക്ക് പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു സമയം നിങ്ങൾ എന്തിൻ്റെ പിറകെയാണോ പൊയ്ക്കൊണ്ടിരുന്നത് ആ ഒരു കാര്യം നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങളുടെ ലൈഫിൽ നല്ല ഒരു മാറ്റമാണ് ഉണ്ടാവാൻ പോകുന്നത്. പേടിക്കേണ്ട ഒരു ആവശ്യവുമില്ല. നിങ്ങളുടെ കരിയർ സെക്യൂറാണ്, നിങ്ങളുടെ ഭാവി സുരക്ഷിതമാണ് എന്ന്. ഇവിടെ ആരുടെയെങ്കിലും കൂടെ നിങ്ങൾ ഈ ഒരു സമയം വഴക്കിടുകയോ എന്തെങ്കിലും ചെയ്യുകയാണ് എങ്കിൽ നിങ്ങളുടെ വാണി അത് നിങ്ങൾ മോശമാക്കരുത്. അതായത് നിങ്ങളുടെ ശബ്ദം കൊണ്ട് അവരെ വളരെ മോശമായിട്ട് വാക്കുകൾ പറയാനോ ഒന്നിനും പോകരുത്. നിങ്ങൾ ഹനുമാൻ സ്വാമിയുടെ കോവിലിൽ എല്ലാ ചൊവ്വാഴ്ചയും പോകാൻ പറ്റുമെങ്കിൽ നിങ്ങൾ പോവുക. നിങ്ങളുടെ എനർജി നിങ്ങൾ ഒരിക്കലും മോശമാക്കരുത്. എന്തിനാവശ്യമില്ല ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ റിയാക്ട് ചെയ്യാൻ പോകണം നിങ്ങൾ. അപ്പോൾ വരാൻ പോകുന്ന സമയമോ അല്ലെങ്കിൽ ഈ കഴിഞ്ഞു പോയ സമയത്തോ നിങ്ങൾ ആരോടെങ്കിലും വഴക്കിട്ടിട്ടുണ്ടെങ്കിലോ ഇല്ലെങ്കിൽ വഴക്കിടാൻ പോകുന്നുണ്ടെങ്കിലോ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ ആ ഒരു വാണി നിങ്ങൾ സൂക്ഷിച്ച് പ്രയോഗിക്കുക. അതായത് ആവശ്യമില്ലാതെ അവരോട് സംസാരിക്കാൻ പോകണ്ട, ആവശ്യത്തിന് മാത്രം സംസാരിക്കുക. അതായത് ഒരു വ്യക്തിയോട് നമ്മൾ വഴക്കിട്ടിപ്പോൾ പിണങ്ങിയിരിക്കുകയാണെങ്കിൽ പിന്നെ നിങ്ങൾ അവരോട് സംസാരിക്കാൻ പോകണ്ട, ആവശ്യത്തിന് മാത്രം സംസാരിക്കാൻ പറ്റുമെങ്കിൽ സംസാരിക്കുക, അത്ര മാത്രം നിങ്ങൾ ചെയ്യുക. അവരാലോ ആലോചിച്ച് നിങ്ങളുടെ ലൈഫിൽ ടെൻഷൻ ഉണ്ടാവാൻ പാടില്ല, നിങ്ങളുടെ ലൈഫ് സ്മൂത്തായി പോകണം. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറഞ്ഞത് ആവശ്യത്തിന് മാത്രം അങ്ങനെയുള്ള വ്യക്തികളോട് സംസാരിക്കണമെന്ന്. അപ്പോൾ നിങ്ങൾ ആരോട് വഴക്കിട്ടാലും നിങ്ങൾ അവിടെ നിശബ്ദമായിട്ടിരിക്കുക. ആ ഒരു നിശബ്ദമായിട്ടിരിക്കുന്ന സമയത്ത് എട്ടല്ലെങ്കിൽ ഒമ്പത് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ആ ഒരു സ്ഥിതിയിൽ ന്യായം ഉറപ്പായിട്ടും കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ നിങ്ങളുടെ എന്തെങ്കിലും ഒരു സാഹചര്യം മോശമായിട്ടുള്ള അവസ്ഥയിലാണ് എങ്കിൽ നിങ്ങൾക്ക് തോന്നും അത് ഒരിക്കലും നേരെയാവില്ല എങ്കിൽ നിങ്ങൾക്ക് അത് ആ ഒരു സാഹചര്യത്തെ നേരെയാക്കാൻ മിത്രത്തിൻ്റെ രൂപത്തിൽ ആരെയെങ്കിലും സഹായിക്കാൻ വേണ്ടി ദൈവം അയക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് പാർട്ണർ തന്നെ നിങ്ങളെ സഹായിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഒരു ഹീലിങ്ങിൻ്റെ സോഴ്സ് ഏതെങ്കിലും ഒരു വ്യക്തിയുടെ രൂപത്തിൽ ഈശോ നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുന്നതാണ്. ഈ ഒരു സമയം നിങ്ങൾക്ക് ബ്ലൂ ഓർ വൈറ്റ് കോമ്പിനേഷൻ കൂടുതലായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ വിചാരിക്കുക നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ലൈഫിലെ ആ ഒരു പ്രശ്നം എന്താണോ, നിങ്ങൾക്ക് ഒരിക്കലും നേരെയാക്കാൻ പറ്റാത്ത ആ ഒരു പ്രശ്നം, അത് നേരെയാക്കാൻ നിങ്ങളുടെ അടുത്തേക്ക് സഹായത്തിന് ഒരാൾ വരികയാണ് എന്ന് നിങ്ങൾ വിചാരിക്കുക. അപ്പോൾ നല്ല വ്യക്തികളെ നിങ്ങളെ സഹായിക്കാൻ വേണ്ടി ഈശ്വരൻ നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇൻ the near ഫ്യൂച്ചറിൽ നിങ്ങളുടെ ലൈഫിൽ എന്തോ വലിയ കാര്യം സംഭവിക്കും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഞാനത് രണ്ട് മൂന്ന് പ്രാവശ്യം റീഡിങ്ങിൽ പറഞ്ഞു. അങ്ങനെ എന്തോ വലിയ കാര്യം സംഭവിക്കാൻ പോകുന്നത് കൊണ്ടാണ് എന്തോ ഒരു ഗുഡ് ന്യൂസ് ആയാലും നിങ്ങൾക്ക് ലഭിക്കും അത്. ഇതോ ഒന്നും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിൽ റിക്കവറി നിങ്ങൾക്ക് കിട്ടും. ഇങ്ങനെ ഒരു റിക്കവറി അല്ലെങ്കിൽ ഗുഡ് ന്യൂസ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംഭവം സംഭവിക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഈ ഒരു പ്രകൃതി എന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ് എന്ന്. പിന്നെ ഏഞ്ചൽ നമ്പേഴ്സ് ഒന്നിന് പിറകെ ഒന്നായിട്ട് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് കാണാനും സാധിക്കും. ഇവിടെ നിങ്ങൾ കോൺസെൻട്രേഷനിൽ നല്ല രീതിയിൽ ഇരിക്കുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു അവസരം നിങ്ങളുടെ അടുത്തേക്ക് ഉറപ്പായിട്ടും വരുന്നതാണ്. ആ ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് ലഭിക്കുന്നതിലൂടെ നിങ്ങളുടെ കരിയർ വളരെ നല്ലതായിട്ട് മാറുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങൾ ഒരിടത്തും സ്റ്റോപ്പ് ആവരുത്, മുന്നോട്ട് പോയിക്കൊണ്ടേ ഇരിക്കുവാനാണ് പ്രകൃതി നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഇതാണ് റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്ന റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.